ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അത്താണി ആനേടത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാരായണീയ പാരായണവും ആനേടത്ത് മഹാവിഷ്ണു നാരായണീയ സമിതിയുടെ രജിസ്ട്രേഷനും നടന്നു.
അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 5 മുതൽ 11 വരെ ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായാണ് അത്താണി ആനേടത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാരായണ സമിതി ആചാര്യ ഇ കോമളം ടീച്ചറുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും ആനേടത്ത് ശ്രീ മഹാവിഷ്ണു നാരായണീയ സമിതിയുടെ രജിസ്ട്രേഷനും നടന്നത്. ക്ഷേത്രം മേൽശാന്തി ആർ.എൻ. തിരുമേനി ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ക്ഷേമസമിതി പ്രസിഡന്റ് നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാതൃസമിതി അംഗം സുമ ടീച്ചർ, അഖില ഭാരതീയ നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.സി. ചെന്താമരാക്ഷൻ, സമിതി ആചാര്യ ഇ കോമളം ടീച്ചർ സമിതിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. അഖില ഭാരതീയ മഹോത്സവ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.സി. ചെന്താമരാക്ഷൻ സമിതി ആചാര്യ കോമളം ടീച്ചർക്ക് സമിതിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ആചാര്യ ഇ കോമളം ടീച്ചറെ wadakkanchery സമിതി ആചാര്യ വിജയലക്ഷ്മി പൊന്നാടയണിയിച്ച് ആദരിച്ചു. അഖില ഭാരതീയ നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.പി. രവീന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനീഷ് എ.എസ്., സമിതി പ്രവർത്തകരായ ജിനീഷ്, ഇ.എസ്. കൃഷ്ണൻ എന്നിവരും മാതൃസമിതി അംഗം സതി രാമനുണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Athani.
You are watching VCV News.